മാന്നാറിൽ ഇരുപത്തിരണ്ടുകാരിയെ കിടപ്പുമുറിയിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പ്രതിക്ക് പന്ത്രണ്ട് വർഷം തടവ്. മാന്നാർ കുട്ടമ്പേരൂർ കരിയിൽക്കളത്തിൽ ആതിര ഭവനത്തിൽ രവി വസന്ത ദമ്പതികളുടെ ഏകമകൾ ആതിര ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ അയൽവാസിയും നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയുമായ കരിയിൽക്കളത്തിൽ സുരേഷ് കുമാറിനാണ് ആത്മഹത്യാ പ്രേരണയ്ക്ക് പന്ത്രണ്ട് വർഷം തടവും ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ പിഴയും ചെങ്ങന്നൂർ അസിസ്റ്റന്റ് സെഷൻസ് കോടതി ജഡ്ജി വീണ വി ശിക്ഷ വിധിച്ചത്.
മാന്നാറിൽ ഇരുപത്തിരണ്ടുകാരിയെ കിടപ്പുമുറിയിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പ്രതിക്ക് പന്ത്രണ്ട് വർഷം തടവ് ശിക്ഷിച്ചു. മാന്നാർ കുട്ടമ്പേരൂർ കരിയിൽ കളത്തിൽ ആതിര ഭവനത്തിൽ വീട്ടിൽ രവി വസന്ത ദമ്പതികളുടെ ഏകമകൾ ആതിര ആത്മഹത്യ ചെയ്ത സംഭവത്തിലാണ് ശിക്ഷാ നടപടി ഉണ്ടായിരിക്കുന്നത്. ഇതിൽ അയൽവാസിയും നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയുമായ കരിയിൽ കളത്തിൽ സുരേഷ് കുമാറിനെയാണ് ആത്മഹത്യാ പ്രേരണയ്ക്ക് പന്ത്രണ്ട് വർഷം തടവും ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ പിഴയും ചെങ്ങന്നൂർ അസിസ്റ്റന്റ് സെഷൻസ് കോടതി ജഡ്ജി വീണ വി ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി പതിമൂന്നിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. അയൽവാസിയും ബന്ധുവുമായ സുരേഷുമായി ആതിര അടുപ്പത്തിലാണെന്നറിഞ്ഞ മാതാപിതാക്കൾ ഭാര്യയും കുട്ടികളുമുള്ള സുരേഷുമായുള്ള ബന്ധം വിലക്കി. തുടർന്ന് ആതിരയ്ക്ക് വിവാഹാലോചന നടത്തുകയും ചെയ്തു. എന്നാൽ മാതാപിതാക്കൾ ശിവരാത്രി മഹോത്സവത്തിന് ക്ഷേത്രത്തിൽ പോയ സമയം ആതിര മറ്റാരെങ്കിലും വിവാഹം ചെയ്തു പോകുന്നതിനുള്ള വിരോധം മൂലം പ്രതിയായ സുരേഷ് ആതിരയെ ഫോണിലൂടെ നിരന്തരം ഭീഷണിപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് സാരിയിൽ കുരുക്കിട്ട് ചാടുവാനും മറ്റും ആവശ്യപ്പെട്ടു. ഇത് ആത്മഹത്യയിലേക്കുള്ള പ്രേരണയായെന്നാണ് കേസ്. മാതാപിതാക്കൾ ശകാരിച്ചതിലുള്ള മനോവിഷമം മൂലമാണ് മകൾ ആത്മഹത്യ ചെയ്തത് എന്ന് ആതിരയുടെ പിതാവ് രവി മാന്നാർ പോലീസിന് മൊഴി നൽകിയിരുന്നു. ഇതും പ്രകാരം അസ്വാഭാവിക മരണത്തിനാണ് ആദ്യം പോലീസ് കേസെടുത്തിരുന്നത്. തുടർന്ന് രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി പതിനാലിന് ആതിരയുടെ ഇൻക്വസ്റ്റ് നടപടികൾ നടക്കുന്ന വേളയിൽ സുരേഷിന്റെ പ്രേരണയിലാണ് ആതിര ആത്മഹത്യ ചെയ്തതെന്ന് നാട്ടുകാർ മൊഴി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ എസ് ഐ ആയിരുന്ന ശ്രീജിത്ത് കെയുടെ നേതൃത്വത്തിൽ സുരേഷിനെ വിശദമായി ചോദ്യം ചെയ്തു. അന്വേഷണത്തിൽ മുപ്പത്തിമൂന്ന് തവണ സുരേഷ് ആതിരയോട് ഫോണിൽ സംസാരിച്ചതിന്റെ രേഖകൾ പോലീസിന് ലഭിച്ചു. സുരേഷിന്റെ ഫോൺ പരിശോധിച്ചപ്പോൾ ആതിര മരണമടഞ്ഞ ദിവസം ആതിരയുമായി സുരേഷ് നടത്തിയ ഫോൺ സംഭാഷണങ്ങൾ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി. തുടർന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ ഫോണിലെ സംഭാഷണങ്ങൾ കേട്ട് സുരേഷിന്റെ പ്രേരണയിലും ഭീഷണിയിലുമാണ് ആതിര ആത്മഹത്യ ചെയ്തതെന്ന് നിഗമനത്തിൽ എത്തിച്ചേരുകയായിരുന്നു. അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി സുരേഷിനെ റിമാൻഡ് ചെയ്യുകയുമുണ്ടായി. പിന്നീട് സുരേഷ് ജാമ്യത്തിലിറങ്ങി. ശിക്ഷാവിധിക്കായി കോടതിയിൽ ഹാജരാകേണ്ടിയിരുന്ന പ്രതി പലതവണയായി ഹാജരാകാതിരുന്നതോടെ മാന്നാർ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇയാളെ പത്തനംതിട്ടയിൽ നിന്നും പിടികൂടി കോടതിയിൽ ഹാജരാക്കി. Mannar S H O Abhilash M C, C P ഒമാരായ ഫിർദൌസ്, അൻസാർ, നിസാം എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ശിക്ഷിക്കപ്പെട്ടതിനെ തുടർന്ന് ജാമ്യം റദ്ദാക്കിയ പ്രതിയെ ജയിലിലടച്ചു. പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് റെജി ചെറിയാനാണ് വാദിഭാഗത്തിനു വേണ്ടി കോടതിയിൽ ഹാജരായത്.
അത് അന്നത്തെ മാന്നാർ പോലീസ് സ്റ്റേഷൻ സബ് സബ് ഇൻസ്പെക്ടറായിരുന്ന കെ ശ്രീജിത്ത്, അദ്ദേഹം പ്രതിയിൽ നിന്ന് ഈ മൊബൈൽ ഫോൺ കണ്ടെടുത്ത് ഈ സംഭാഷണങ്ങൾ മനസ്സിലാക്കി ഈ കേസ് പ്രതി ആത്മഹത്യാ പ്രേരണ ചെലുത്തിയെന്ന നിലയിലേക്ക് അന്തിമ റിപ്പോർട്ട് കോടതിയിൽ കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായതാണ്. ആദ്യം ഈ കേസ് എടുക്കുന്നത് അസ്വാഭാവിക മരണത്തിനാണ്. മാതാപിതാക്കൾ ശകാരിച്ചതിലുള്ള മനോവിഷമത്തിൽ പെൺകുട്ടി ആത്മഹത്യ എന്നുള്ള നിലയിലാണ് ആദ്യം വന്നത്. എന്നാൽ പിന്നീട് ഈ ഫോൺ സംഭാഷണങ്ങൾ കേൾക്കാനിടയായതിലൂടെയാണ് പ്രതിയിലേക്ക് കൃത്യമായി എത്താൻ കഴിഞ്ഞത്. പ്രതി വളരെ പ്ലാൻ ചെയ്താണ് ഈ കാര്യങ്ങളാകെ ചെയ്തത്. കാരണം പ്രതിയെ നേരിട്ട് ബന്ധപ്പെടുത്തുന്ന ഒരു തെളിവും ഈ കേസിൽ അവശേഷിപ്പിക്കാതിരിക്കാൻ പ്രതി പ്രത്യേകം ശ്രദ്ധിച്ചു. കാരണം പെൺകുട്ടിയുടെ ഫോൺ പ്രതി വാങ്ങിക്കൊടുത്തതായിരുന്നു. അതിലെ മൊബൈൽ ഫോൺ കണ്ടെടുക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. അതുപോലെ തന്നെ അവസാനം പെൺകുട്ടി സംസാരിച്ച പെൺകുട്ടിയുടെ അമ്മയുടെ ഫോണിലെ സിമ്മ് കണ്ടെടുക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ തികച്ചും യാദൃച്ഛികമായി ഈ പ്രതിയുടെ ഫോൺ പ്രതി അറിയാതെ പ്രതിയുടെ എല്ലാ സംഭാഷണങ്ങളും റെക്കോർഡ് ചെയ്യപ്പെട്ടത് കൊണ്ടാണ് ഈ കേസിൽ പ്രതിയെ കുറ്റക്കാരനെന്ന് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. പന്ത്രണ്ട് വർഷമാണ് പ്രതിക്ക്. മുന്നൂറ്റി ആറിന് എട്ട് വർഷവും അഞ്ഞൂറ്റി ആറിന് നാല് വർഷവും അങ്ങനെ ഉൾപ്പെടെ പന്ത്രണ്ട് വർഷമാണ് ശിക്ഷിച്ചിട്ടുള്ളത്.
C D net news, Mannar.